ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഭാരതം ലക്ഷ്യമിട്ടത് നടപ്പാക്കിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. സൈന്യം ചരിത്രം സൃഷ്ടിച്ചു. നൽകിയത് രാജ്യത്തെ ആക്രമിച്ചതിനുള്ള ശക്തമായ തിരിച്ചടിയെന്നും പ്രതിരോധ മന്ത്രി ഡൽഹിയിൽ പറഞ്ഞു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഈ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രതിരോധ മന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ രാജ്യത്തെ നിരപരാധികളെ കൊന്നൊടുക്കിയതിനുള്ള മറുപടി അത് മാത്രമാണ് നൽകിയത്. ഇവിടുത്തെ ആളുകളെ കൊന്നൊടുക്കിയവരെ തിരിച്ച് ആക്രമിക്കുകയാണ് ചെയ്തത് എന്ന് വളരെ കൃത്യമായി രാജ്നാഥ് സിംഗ് പറയുകയാണ്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറയുന്നു. സൈന്യത്തിന് പൂർണ്ണ പിന്തുണ നൽകിയതിന്, പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതിന് രാജ്യത്തെ പ്രധാനമന്ത്രിയോട് സൈന്യം കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടി പ്രതിരോധ മന്ത്രി പറയുകയാണ്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്?
നീലിമ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വളരെ ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പ്രതികരണമാണ്, അല്ലെങ്കിൽ എത്ര അഭിമാനത്തോടെയുള്ള ഒരു പ്രതികരണമാണ് രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത്, നിരപരാധികളായ ഇരുപത്തിയാറ് പേരെ, അതിൽ നമ്മളുടെ പൗരന്മാർ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയവരോട് മാത്രമാണ് പ്രതികാരം ചെയ്തത്, അല്ലാതെ മറ്റ് ലക്ഷ്യങ്ങൾ ഈ ആക്രമണത്തിനില്ല. കൃത്യമായും ഭീകരതയെ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. സൈന്യം ചരിത്രം രചിക്കുകയാണ് ചെയ്തത് ഈ ആക്രമണത്തിലൂടെ. കൃത്യമായ നടപടികളിലൂടെ സൈന്യം വളരെ സൂക്ഷ്മമായ നീക്കങ്ങളിലൂടെ വിജയം കൈവരിച്ചു. രാജ്യത്തിന്റെ അഭിമാനമുയർത്തുന്ന നീക്കം സൈന്യം കൈവരിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ സൈന്യം അർഹമായ മറുപടി, ഭീകരർക്ക് അർഹമായ മറുപടി തന്നെ കൃത്യമായ സമയത്ത് നൽകുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിൽ സൈന്യത്തെ അഭിനന്ദിക്കുകയും സൈന്യം ചരിത്രം രചിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് തന്റെ നിലപാടുകൾ വളരെ ഉറച്ച ഭാഷയിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ശക്തമായൊരു തിരിച്ചടി ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന ഭയം പാകിസ്ഥാൻ ഉണ്ടായ നാൾ മുതൽ ഭാരതം കാത്തിരുന്ന ഒരു ആക്രമണമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യാക്രമണമാണിത്. ഈ പ്രത്യാക്രമണത്തെ കൃത്യമായും കണ്ടെത്തിയ പ്രത്യാക്രമണത്തിനുള്ള സാധ്യത കൃത്യമായും പ്രയോജനപ്പെടുത്തി തിരിച്ചടിക്കാനുള്ള അവകാശത്തെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക മാത്രമാണ് ഭാരതം ചെയ്തത്. ഭാരതം ചെയ്തിട്ടുള്ളത് ഭാരതത്തിന് അർഹമായ ഉത്തരവാദിത്ത അർഹമായ ചുമതലയാണ്, ഉത്തരവാദിത്തമാണ്, നിർവഹിക്കേണ്ടതാണ്. അത് മാത്രമാണ് ഭാരതം ചെയ്തത് എന്ന കൃത്യമായൊരു സന്ദേശം കൂടി രാജ്നാഥ് സിംഗ് നൽകുന്ന ഒരു വാക്കുകളാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടത്. ഇത്തരത്തിൽ ഒരു ഭീകരരെയും ഈ രാജ്യത്തിന്റെ പരമാധികാരത്തെ തച്ചുടയ്ക്കാൻ സമ്മതിക്കില്ലെന്നും ഇനിയും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നവർക്ക് അർഹമായ മറുപടി ലഭിക്കുമെന്ന മുന്നറിയിപ്പ് നൽകാനും രാജ്നാഥ് സിംഗ് മറന്നില്ല എന്നതാണ് ഏറെ ഗൗരവത്തോടെ നോക്കിക്കാണേണ്ട ഒരു വിഷയം. നീലിമ.
ശരി, രാജ്യത്തെ പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. ലക്ഷ്യം നേടിയ തിരിച്ചടി, പ്രധാ പ്രതിരോധ മന്ത്രി രാജ്യത്തോട് പറഞ്ഞ വാക്കുകൾ ഇതെല്ലാമാണ്. വിവരങ്ങളാണ് ഐസൺ ജോസ് പങ്കുവച്ചത്.